ഏത് എയർപോർട്ടിലാ വരുന്നത് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് കാറും കൊണ്ടുപോയി വിളിച്ചോണ്ടുവരാതിപ്പോ തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ തൃശ്ശൂർ എയർപോർട്ടിലാണോ ആർക്കറിയാം തൃശ്ശൂരിൽ എയർപോർട്ടില്ല ചാലക്കുടിയിലേ ഉള്ളൂ ആരെ കാണാനാ വരുമെന്നല്ലേ അത്യാവശ്യം അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാ ഇവിടെ പിടിപടാ അച്ഛൻ വന്ന് വീട്ടിൽ പോകും മനുഷ്യനെ നാനം കെടുത്താനായിട്ട് ഓരോ കോമാളി കേട്ടോണ്ട് ഇറങ്ങിരിക്കണം മക്കളെ വളർത്താൻ എന്തോരാളുകളാ ഭഗവാനായത് ഒരുത്തൻ ദുബായിരുന്നു കേട്ടോ കിടന്നോളും കേട്ടപ്പോ അമ്മാവനെ പറ്റി കൂടിയത് വന്നാൽ വരുമല്ലോ ഞങ്ങൾ അങ്ങോട്ട് എന്താ പാർവതി ആയിരക്കണക്കിന് മയിലാകലേ അവൻ വന്നത് അവൻ വരുമ്പോ നമ്മൾ ഇല്ലാന്ന് അവൻ എന്താ വിചാരിക്കൻ എത്ര നാളത്തെ ലീവ് ഉണ്ടടേ അത് അവൻ ആവശ്യമുള്ളത്ര ലീവ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവൻ അവന്റെ അറബ് കൊടുത്തിട്ടുണ്ട് നീ വീട്ടി പോടാ எவரிட்டும் என்ாயிரம் ரூபா அம்மாவும் கொடுத்து போனே ஞானு സാറല്ലേ അമ്മയ്ക്ക് അമ്മായി നന്ദി എല്ലാരും ഉണ്ടല്ലോ അല്ല ഇവിടെ വെച്ചോളൂ ഇവിടെ വെച്ചാ വേണ്ടാ ഇവിടെ വെക്കാം ഇവിടെ വെച്ചോളൂ എന്നെ കാണാമെന്ന് ഈ പാവൻക്ക് ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ കാറിന്റെ വാടക ആയിരം രൂപ കിട്ടിയില്ലേ കിട്ടി രൂപയോ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇതുവരെ വന്നതല്ലേ പത്തൊന്നൂറ് രൂപ കൂടുതല കാശ് കുഴപ്പം നമ്മൾ എല്ലാവർക്കും കൊടുക്കണ്ടേ എന്നെ മറന്നോ അച് ആളായി പോയില്ലേ ഞങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞ ഞാൻ വലിയ പണക്കാരനാണെന്ന് വെച്ച് പഴയ സുഹൃത്തുക്ക മറക്കാൻ പറ്റുമോ ഈ പാളം ഒക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ കുടിക്കാൻ കാപ്പിയ ചായ എനിക്ക് കുടിക്കാൻ ഒരു മതി കണ്ടോ മറന്നിട്ടില്ല സംസാരത്തിന് ഒരു പഴയതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ അമ്മാവ അല്ലേ അമ്മേ അമ്മാവാ ഈ പാവങ്ങൾക്ക് എല്ലാവർക്കും ഒരേ വാച്ച് കൊടുത്തേക്കട്ടെ പിന്നെ വിലയ്ക്ക് പ്രാത് പിടിച്ചോ കൊടുക്കുന്നേ കൊടുക്കട്ട് ഓരോരുത്തരും ചെയ്ത് വീട്ടിൽ പോടാ എന്തെങ്കിലും ഞാൻ കൊണ്ടുവരാം ശരിയാവില്ല പവിത്ര വിശ്വ ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ ട്രാവൽ പിന്റിയ എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇതാ നമുക്ക് വൈകുന്നേരം കാണാം ഇപ്പൊ പൊക്കോളും താങ്കോട്ടെ

Tusik. Pak Indo. Saya tangga pernah ya? Ade. Thank you. Uh -huh. ഐ ആം എ മേനോൻ എന്റെ എം കെ മേനോൻ കമ്മിംഗ് ഫ്രം കോട്ടയം കാർ ടോക്കിംഗ് അച്യുതൻ മേരേജ് മനസ്സിലായില്ല അണ്ടർസ്റ്റാൻഡിംഗ് ഇംഗ്ലീഷ് ഡിഫിക്കൽട്ടി നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല യു ഇംഗ്ലീഷ് സാറിപ്പോ ഇങ്ങനെ നേരിട്ട് വരുന്ന എനിക്കേ കൊറച്ച് മലയാളം അറിയാം ഓ ഓ അപ്പൊ അച്യുതനെ കണ്ടു എന്റെ മകളെ അവനെ കൊണ്ട് കെട്ടിക്കാൻ ആലോചിക്കയാണ് അച്യുതൻ പറഞ്ഞു അമ്മാവനോട് ആലോചിക്കാൻ എവിടെയാ പറഞ്ഞത് കൊട്ടായ എന്റെ മക്കൾ മൂന്ന് പേർ ദുബായിലാ അച്യുതന്റെ സ്ഥിതി അവർക്ക് നന്നായി അറിയാം അവര് നിർബന്ധിച്ചിട്ടാ ഞാൻ ആലോചിക്കാമെന്ന് അച്യുതൻ വെറും ഒരു ദുബായിക്കാരനല്ല ഇഷ്ടം പോലാണ് ശമ്പളം മാസം എത്രം രൂപയാണെന്നാ ഓക്കെ എനിക്കറിയാം എന്ത് വന്നാലും എനിക്ക് അച്യുതനെ മരുമനാക്കി കിട്ടണം അതെ പക്ഷെ അവൻ ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാൻ വനം എനിക്കൊരു പ്രശ്നമല്ല റബ്ബറുണ്ട് ഏലമുണ്ട് തേങ്ങയുണ്ട് ചോദിച്ചാൽ അഞ്ചു ലക്ഷം വേണോ പത്ത് ലക്ഷം വേണോ എത്രയാ വേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ പറഞ്ഞാ മതിലും അടുത്ത ആഴ്ച മറ്റേ നാളെ അങ്ങോട്ട് വരാം ഒന്ന് കണ്ട് ജാത ഒക്കെ ഒന്ന് നോക്കിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം ക്രാങ്ക് ക്രാങ്ക് ട്രിപ്പ് മുടങ്ങി നിനക്ക തോന്നുന്നു എന്താ വേണ്ട ഒരു മേടൊന്ന് വാങ്ങിക്കാൻ ഒരു പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ആൻഡ് വാങ്ങാം പതിനയ്യായിരം രൂപയോ എന്റെ ഇല്ല ബസ് ഓണണ്ടവിടെ കിടക്കട്ടെ അഞ്ചൂട്ട് ഒന്നും കിട്ടിട്ടോ വാങ്ങിച്ചെ കാഷ് വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം ഫിഫ്റ്റീൻ തൗസൻഡ് അല്ലേ വേണ്ടു തൽക്കാലം അത് വേണമെന്നില്ല എവിടെയോ വെച്ച് കണ്ടല്ലോ കണ്ടു ഐ ആം എം കെ മേനോൻ കോട്ടയം നാളെ ഒരു ദിവസം പക്ഷെ അന്ന് ഇത്രയും പ്രായം തോന്നിച്ചില്ല സൂക്ഷിച്ച് സംസാരിക്കണം ഇത് നമ്മുടെ അച്ഛന് കല്യാണാലയനായിട്ട് വന്ന ഒരാളാ ഓഹോ പക്ഷെ നല്ല മുഖപരിചയം ഇനി അയാ അപ്പോ നെക്സ്റ്റ് വീക്ക് കമ്പൽസറി കാണാ എന്താ എന്താത്ര ആലോചിക്കാൻ ഉള്ളത് അല്ല അങ്ങനെ ഒറ്റവാക്കി മറുപടി പറയാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഇത് അതെന്താ നിനക്ക് നല്ലൊരു ഇഷ്ടമല്ലേ അതല്ല മാവ രണ്ടു ദിവസം മുമ്പ് എന്റെ ഒരു കൂട്ടുകാരൻ വന്നിരുന്നു അവനും ഗൾഫിൽ തന്നെ അവന്റെ സഹോദരി ഒരു ലേഡി ഡോക്ടറ അപ്പോ ഒരു ഉണ്ടാക്കാൻ വേണ്ടി അവൻ എന്നെ ഒരുപാട് നിർബന്ധിച്ചു അതുപോലെ നമ്മുടെ പഴയ ആഭ്യന്തരമന്ത്രി ഇന്നലെ ഒരാളെ അയച്ചിരുന്നു അയാളുടെ മകളുടെ കാര്യത്തിൽ എന്നാ ആ കുട്ടി ഒരു ലേഡി എഞ്ചിനീയറോ ഡെപ്യൂട്ടി കളക്ടറോ അങ്ങനെ എന്തോ ആണ് പക്ഷേ നിന്റെ കുട്ടി അതൊക്കെ ശരിയാണവ പക്ഷേ എഡ്യൂക്കേഷൻ പോരാ ഞാൻ അവളെ കൊണ്ട് ഫോറിൻ വല്ല പാർട്ടിക്കും പോയാൽ ഫോറിനേഴ്സുമായിട്ട് എങ്ങനെ സംസാരിക്കും അവക്ക് ഇറ്റാലിയൻ അറിയില്ല ഫ്രഞ്ച് അറിയില്ല എന്തിന് ഇംഗ്ലീഷ് പോലും അറിയത്തില്ല ഞാനേ കിടന്ന് പാടിക്കുന്നു പിന്നെ അതിപ്പോ ഒരു ട്യൂഷൻ വെക്കാം പിന്നിപ്പോ ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഡെവലപ്പ് ചെയ്യാം പക്ഷെ അമ്മാവാ എന്റെ ഒരു ആഗ്രഹം ഞാൻ പറയാം സിറ്റിയിലോട്ട് മാറി ഒരു ബംഗ്ലാവ് വാങ്ങിക്കണമെന്നാണ് എന്റെ പ്ലാൻ എന്റെ ആവശ്യത്തിൽ കാശുണ്ടെങ്കിലും അമ്മാവൻ അറിയാമല്ലോ മറ്റാരെങ്കിലും ഒരു രൂപ സ്ത്രീധനമായിട്ട് എന്നെ കിട്ടും അമ്മയ്ക്ക് പറ്റിയ ചതി ഭാര്യയ്ക്ക് സംഭവിക്കരുത് അച്ഛുതം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്കും പാർവതിക്കും കഞ്ഞി കുടിക്കാന്നുള്ളത് ഒഴിച്ച് ബാക്കി എല്ലാ സ്വത്തുക്കളും ഞാൻ നന്നോട് പേർക്ക് എഴുതി വയ്ക്കാം എന്ന് പറഞ്ഞാ പോരാ എഴുതി വെക്കണം എഴുതി വെച്ചതിന് ശേഷം അത്രയും വലിയ രഹസ്യം തോന്നാ നന്ദിനി വാക്കുമാറുന്ന സ്വഭാവക്കാരിയാണോ എന്താ കാര്യം വെച്ചാ പറയൂട്ടാ പറയാം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ നിന്നോടൊപ്പം നടക്കാൻ പറ്റില്ലെങ്കിലോ എന്ന ഭയമാണ് എനിക്ക് ഗൾഫിലാരെങ്കിലും കല്യാണം കഴിച്ചോ ഞാനോ അന്ന് നന്ദിനി എന്നോട് പറഞ്ഞു എന്റെ പണം നന്ദിനിക്കൊരു പ്രശ്നമല്ലെന്ന് പക്ഷെ അമ്മാവിന് അതൊരു പ്രശ്നമാണല്ലോ എന്താ ഗൾഫിൽ നിന്നുണ്ടെന്ന പണമൊക്കെ കളഞ്ഞുപോയോ എന്തു പണം ആരുടെ പണം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഒന്ന് തെളിച്ച് പറയച്ചോട്ടാ ഏഴു മാസക്കാലമായി ഉരുളംപാറയിൽ ഒരു ലോഡിൽ ഒളിച്ച് താമസിക്കായിരുന്നു ഞാൻ ചുമ്മാ എന്നെ പറ്റിക്കാൻ പറയല്ലേ അല്ല ഞാൻ ഗൾഫിലും പോയിട്ടല്ലേ എന്റെ പണവും ഇല്ല യാത്ര പറഞ്ഞതൊക്കെ കളവായിരുന്നു അല്ലേ ആയിരുന്നു സത്യം ം വിചാരിച്ചതാണ് പിന്നീടാകാമെന്ന് കരുതി നന്ദിനിക്ക് എന്നോട് ഇഷ്ടമാണെങ്കിൽ ഈ തെറ്റിന് എന്നോട് എന്താ അറബി അത് ഞാൻ താമസിക്കുന്ന ലോഡ്ജിലെ മാനേജർ ആയിരുന്നു ആ കല്യാണം കഴിയുന്നവരെ ഒരു കാരണവശാലും ബ്യൂട്ടിഫുൾ